ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ പെരുന്നാളും കഴിഞ്ഞുല്ലേ. അപ്പോൾ ഇത് രാവിലെ ഒരു ആറ് മണീൻ്റെ മുന്നേ ഒക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാകുമ്പോൾ നല്ല നേരം വെളുത്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഇത് ഡ്രസ്സുകളാട്ടോ ആദ്യം കാണിച്ച നെച്ചുൻ്റെത്, ഇത് അനുവിൻ്റെത്, സിബൊക്കെ ഉള്ള ഷർട്ടാട്ടോ. അതിങ്ങനെ കാണാത്തതുകൊണ്ട് ഞാൻ അടുത്തുനിന്ന് സൂം ചെയ്താണ്. പിന്നെ വെള്ളപ്പാൻറ്റ് തന്നെ വേണം എന്ന് ഷോപ്പിൽ കയറുന്നതിന് മുന്നേ അവൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ വെള്ളപ്പാൻറ്റ് എടുത്താണ്. ഇത് എൻ്റെ ഇത് ഇത് വെളിച്ചം അങ്ങനെ കാണുന്നില്ല അല്ലേ. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ചിന്നുവിൻ്റെ ഡ്രസ്സ് ഏകദേശം ഇതുപോലെയാണ്, പക്ഷേ ഇതിലും ഭംഗി അവളതാണ്. അവളതൊരു നേവി ബ്ലൂ ആ കളറാണ്. അപ്പോൾ അതേ മോഡൽ ഞാൻ മീഷോയിൽ കണ്ടപ്പോൾ ഓർഡർ ചെയ്ത് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് വേറെ ഡ്രസ്സൊന്നും ഇടാത്ത ഉണ്ടായിരുന്നു, പക്ഷെ അത് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് ഇടണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാണെന്ന് ഇട്ടത്. ഇത് ഇതും ഇയാത്തൂന് മീഷോന്ന് മേടിച്ചതാണ്. പിന്നെ അനുവിന് ഡ്രസ്സ് എടുത്തപ്പോൾ ഓക്ക് അന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ലേനു. അപ്പോൾ ഞാൻ മീഷോന്നൊന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്ക് ഓളെ മൂത്തമ്മ എടുത്തതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓളപ്പി എടുത്തു. അങ്ങനെ മൂന്ന് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇത് കിളി പിന്നെ മക്കൾക്ക് ഫുഡായിട്ട് വന്നാട്ടോ. അതിൻ്റെ ചുണ്ടിൽ എന്തോ ഫുഡുണ്ട്. പിന്നെ രണ്ട് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നേ ഈ കിളിയാണോന്നറിയില്ല, ഒരു കിളി മുട്ടയിട്ട് ഒരു ഒരു കുട്ടി താഴത്തേക്ക് വീണു, കണ്ണുറക്കുന്നതിന് മുന്നേ ചത്തുപോയി. പിന്നെ കൂട് നിച്ച് നല്ലോണം ശരിയാക്കി കൊടുത്തേനു. അങ്ങനെ അത് വിരിഞ്ഞ് മക്കൾ കുറച്ച് വലുതായി ഒരു പറന്ന് പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ കിളി വന്നിട്ട്. അപ്പോൾ മക്കളുണ്ടായിട്ടുണ്ട്. ഇതാ അനു പള്ളിയിൽ പോകാനൊക്കെ മാറ്റി കുളിച്ച് മാറ്റി റെഡിയായി ഷൂ ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഇത് തിരക്ക് പിടിച്ചവർ ഇറങ്ങാം കേട്ടോ. ഏഴരക്കാണ് നിസ്കാരം. അങ്ങനെ ദാ കിച്ചണിലെത്തി പണി തുടങ്ങി. പത്തിരി ചിന്നു പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചുട്ടാൽ മതിയേനു കേട്ടോ. ഉമ്മച്ചി ഇത് ബീഫ് പിന്നെ റോസ്റ്റ് ചെയ്യണേ. പിന്നെ അതാ പത്തിരി ഉണ്ട് അടുപ്പത്ത്, പൂരി ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാല് വെച്ചിട്ടുണ്ട് പായസത്തിന്. അതിന് വെച്ചു സേമിയ മുറിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഓരോ പണികൾ തകൃതിയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ അപ്പോഴത്തേന് പള്ളി കഴിഞ്ഞ് എട്ട് മണി ആയപ്പോഴത്തേനും ഒരു പള്ളി കഴിഞ്ഞ് വന്നിട്ടാ. അപ്പോൾ അപ്പോഴത്തേന് പൂരി കുറച്ചൊക്കെ ചുട്ട് പായസം അതാ നമ്മൾ മറ്റേതിലേക്ക് മാറ്റി. ഇതാ ഈ ഡ്രസ്സാണ് ഓക്ക് മൂത്തമ്മ എടുത്ത ഡ്രസ്സ്. ഇതിടാൻ കൂട്ടാക്കുന്നതന്നെയില്ല. ഈ ഐസ്ക്രീം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇടാൻ സമ്മതിച്ചത്. ഐസ്ക്രീം തിന്നുമ്പോൾ ഞാൻ മൂത്തമ്മക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഓരോന്ന് ചോദിക്കുന്നപ്പോൾ മിണ്ടാതെ നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവൾക്ക് ഉടുപ്പേ പറ്റൂ, പാൻറ്റും കുപ്പായമൊന്നും പറ്റൂല. ഇതിട്ടിട്ട് ഇങ്ങനെ കറങ്ങണം, കറങ്ങാത്ത ഡ്രസ്സൊന്നും നോക്ക് വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ ഇത് കുറേയൊക്കെ ഇട്ടീനു. പിന്നെ ഇതാ ഇതും മുത്തമ്മൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സായിരുന്നു ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ കേട്ടോ. ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഇതിടണം എന്ന് പറഞ്ഞ് അതിന് വാശി പിടിക്കുക. അപ്പം ഞാൻ വിഷയം മാറ്റാൻ വേണ്ടി അവൾ മൈലാഞ്ചിയൊക്കെ കാണിക്കാനൊക്കെ പറഞ്ഞ് ഇതാക്കിയതാട്ടോ. അപ്പോഴും കരഞ്ഞോണ്ട് തന്നെ. അത് ഇന്നലെ രാത്രി ഇട്ടതാണ്. രണ്ട് കയ്യിലും മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ പിന്നെയും കരച്ചിൽ തുടങ്ങി, ഇതന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കരച്ചിൽ കാരണം ഒക്കെ അതിൻ്റെ മുകളിൽ ചുട്ടു കൊടുത്ത ഉടുപ്പ്. നമ്മൾ മന്തി ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് ചിഹ്നം ഇല്ല അവിടെ. അപ്പോൾ അപ്പച്ചി മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തി വന്നു. പിന്നെ ഐസ്ക്രീമും പായസം കൂടി മോള് പിന്നെ ഐസ്ക്രീം തിന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെ കഴി കഴിക്കുന്നുണ്ടായിരുന്നു. വള വടകരയിൽ നിന്ന് മേടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. സെറ്റായിട്ട് മേടിച്ചതാണ്, നല്ല ഭംഗിയുണ്ട്. അവളെ കൈക്കിട്ടിട്ടും വാങ്ങി പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. അതൊന്ന് ആരൊക്കെയോ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാട്ടാ പിന്നെ അയ്യാത്തിന്റെ ചെരുപ്പ്. പിന്നെ അങ്ങനെ പിന്നെ അപ്പിയൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ പിന്നെയും കഴുകി അങ്ങനെ ഇതിട്ട്. അപ്പോൾ രണ്ടാളും റെഡാക്കിയാണെന്നൊക്കെ ചോദിച്ചിന് എല്ലാവരും. ചെരുപ്പ് ഇത്തിരി ലൂസാണ്, പിന്നെ എന്തായാലും വലുതാവില്ല നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അത് ഉടുപ്പിട്ട് കറങ്ങുകയാണ് കേട്ടോ. ഉടുപ്പിട്ട കറങ്ങലൊക്കെ മസ്റ്റാണേ. അങ്ങനെ അതാ മൈലാഞ്ചിയൊക്കെ കാട്ടി കൈ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ കറങ്ങിയപ്പോൾ അതിനെ പിടിച്ച് പൊന്തിച്ച് കാണിക്കുകയാണ്. അങ്ങനെ അതാ ഉച്ച ആവാനായി. പിന്നെ എനിച്ചുകൊണ്ട് ഫ്രണ്ട്സ് ആരോ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞു. അതിലേ വീട്ടിൽ തന്നെ ഇനി എങ്ങോട്ടും ഇറങ്ങിയില്ല. അങ്ങനെ അതാ ആദ്യത്തെ വീട്ടിൽ നിന്ന് നമ്മൾ അടപ്പായസം, രണ്ടാമത്തെ വീട്ടിൽ നിന്ന് ജ്യൂസ്, അങ്ങനെ മൂന്നാമത്തെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു കയറുകയാണ് കേട്ടോ. നമ്മളെ അടുത്തുള്ള വീടുകളാണ്. അവിടുന്നും പായസം, ഇത് പിന്നെ സേമിയയും ഇതും കൂടി മിക്സ്. ഇവിടുന്നും പായസം, ഇവിടുന്ന് ഇത് ഫ്രൂട്ട് സലാഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഓൽക്കും എനിക്കും കൂടി ഓരോ ഗ്ലാസ് അങ്ങനെയൊക്കെ വാങ്ങിയത്. ചിലത് കുടിച്ചിട്ടുണ്ട്, ചിലത് കുടിച്ചിട്ടില്ല. ഇത് ഇവിടുന്ന് ഇതാ ഓള് ഊഞ്ഞാലൊക്കെ ആട്ടുകയാണ്. ഊഞ്ഞാല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇയ്യാത്തൂന്. അങ്ങനെ അതാ അവിടുന്ന് ഫ്രൂട്ട് സലാഡും കിട്ടി. ഫ്രൂട്ട് സലാഡ് കൊടുത്തിന്. പക്ഷേ ഓള് പിന്നെ അതിൽ ഫ്രൂട്ട്സ് ഇല്ലാണ്ട് ഐസ്ക്രീം ഒറ്റക്കാണെങ്കിൽ കഴിക്കും. ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോൾ കഴിക്കാനൊരു ഇഷ്ടക്കുറവാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അനുവിന് അനുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ വെറുതെ ഒന്ന് ചോദിച്ചതിനു ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊന്നും പോകണില്ലേ എന്ന്. അപ്പോൾ ഓനൊരാഗ്രഹം. അങ്ങനെ പോയി നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അങ്ങനെ എല്ലായിടത്തും കറങ്ങി തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നതാണ്. അവിടെ ഉച്ചക്ക് ചോറിന് പിന്നെ അച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ വേഗം വരണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടിലെത്തി ഓരോ ഫ്രണ്ട്സൊക്കെ വന്നു. പിന്നെ ചോറൊക്കെ വിളമ്പിട്ടോ. വിളമ്പുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അവരവിടെ കഴിച്ച് കഴിയാനായി. അപ്പോൾ ബാക്കിയുള്ള ഞാൻ അടുക്കളയിൽ വന്നിട്ട് വീഡിയോ എടുത്താണ്. അവരിങ്ങനെ കഴിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ സെവനപ്പ് ഉണ്ട്, ഇങ്ങനത്തെ രണ്ട് സെവനപ്പിന് വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ തൊട്ട വീട്ടിൽ അടുത്ത വീട്ടിൽ പോയില്ലേനു. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചപ്പം എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ട് കുറേ ആയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം തറവാട്ടിൽ പോയി. അപ്പോൾ ഇതിന് ഇയ്യാത്ത ഉറങ്ങിയൊക്കെ പോയി. അവൾ ഉറക്ക ഉറക്കഭ്രാന്തേനു. അവൾ ഉറക്കത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ അവിടെ ഈ തത്തമ്മക്ക് പതിനാല് വയസ്സുണ്ട് കേട്ടോ. അനുവിൻ്റെ ഒക്കെ എത്ര മൂത്തതാണ്. എൻ്റെ നിക്കാഹ് കഴിഞ്ഞ് വന്നപ്പോഴേ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ തറവാട്ടിൽ. സംസാരിക്കും, പക്ഷെ അറിയാത്തവരൊന്നും കണ്ടാൽ അങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ ഓല് രണ്ടാളും ഇങ്ങനെ അതിനോട് നോക്കി എന്തോക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അവിടുന്ന് ഞങ്ങൾ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചതിൻ്റെ ഇടയ്ക്ക് കോള് വന്നേ. അവിടുന്ന് ഫ്രൂട്ട് സലാഡ് കഴിഞ്ഞ് ഇതാണ് കേട്ടോ തറവാട്, നെച്ചുൻ്റെ തറവാട്. അപ്പം ഞാൻ ഓരോ കാത്ത് സംസാരിച്ചിരുന്നപ്പം പുറത്ത് വന്നൊന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെ വലിയൊരു മാവുണ്ടായിന്, മാവ് വെട്ടി. മാവ് വെട്ടിയപ്പം നല്ലോണം റോട്ടിൽ നിന്ന് കാണാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കാണൂലേനു വീട് മാവിൻ്റെ മറവിൽ. അങ്ങനെ ഇതാ വീട്. ഞാൻ വീട്ടിലകത്തെല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ അകത്തുനിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അവർക്ക് ഇഷ്ടക്കേടും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൊലായി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തറവാട്ടിൽ അവിടെ കുറച്ച് നേരം നിന്ന് ഉമ്മച്ചി അവിടെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ താമരശ്ശേരി പോയി, മുത്തമ്മേൻ്റെ വീട്ടിൽ പോയി. ഇതവിടെ ചെറുപയർ പരിപ്പിന് പായസം, മൂന്നാൾക്കും കൂടി ഒരു ഗ്ലാസ് പായസമായിരുന്നു. പക്ഷേ ഓല് രണ്ടാളും കുറച്ച് കുടിച്ച് നിർത്തി. പിന്നെ അവിടുന്ന് ബിരിയാണിയും കഴിച്ച് പോന്നു. ഇത്രയേ ഉള്ളൂ.